ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ പതിമൂന്നാം ദിനം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കാതെ ജീവിതത്തിൽ നമുക്ക് ഓടാൻ കഴിയില്ല. നമ്മുടെ ഓട്ടം എന്തിലേക്കോ അല്ല, മറിച്ച് ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടമാണ്. ഈ ഓട്ടം ആദ്യമായി ഓടി ജയിച്ചത് വിശ്വാസത്തിൻ്റെ നായകനായ ക്രിസ്തുവാണ്. ക്രിസ്തു സഞ്ചരിച്ച വഴിയിലൂടെ യാത്ര ചെയ്യുവാനാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്നാൽ വളരെ പ്രധാനമായ ഒരു കാര്യമുണ്ട്. ഈ ഓട്ടം സ്ഥിരതയോടെ ലക്ഷ്യസ്ഥാനം നോക്കി ഓടിയെത്തുവാൻ ആഗ്രഹിക്കുന്നവർ ഈ വഴിയിൽ പരാജയപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടി പൗലോസ്ലീഹ പറയുന്നു, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടുവേണം നാം ഓടുവാൻ. ഭാരം വിട്ടോടുക. എന്താണ് ആ വാക്കിനർത്ഥം? ഒരു ട്രാക്കിലൂടെ ഓടുവാൻ നിൽക്കുന്ന ഒരു വ്യക്തിയെ ശ്രദ്ധിച്ചാൽ അവൻ്റെ കയ്യിൽ ഭാരമെന്ന് പറയത്തക്ക ഒന്നുമുണ്ടാകില്ല. ഭാരം കുറഞ്ഞ വസ്ത്രം ധരിച്ച് ഓടുവാൻ ശരീരത്തെ പരിശീലിപ്പിച്ച് വളരെ കഷ്ടപ്പെട്ട് ആ നിലയിലേക്ക് എത്തിച്ചേരുന്നതിന് ശേഷമാണ് യഥാർത്ഥ ഓട്ടക്കളത്തിൽ അവൻ ഓടുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. വലിയ ഭാരവും ചിന്തകളും മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്കോടുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് യേശു കർത്താവ് പറയുന്നത്, നിന്റെ ഹൃദയത്തിലുള്ള ആ ഭാരം എനിക്ക് തരിക. ഈ വചനം കേൾക്കുമ്പോൾ വിവിധ നിലകളിലുള്ള ഭാരവും വേദനയും അസ്വസ്ഥതകളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചതും പ്രതീക്ഷിക്കാത്തതും ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് വിഷയങ്ങളെ നിങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ നടുവിൽ ഒരു കാര്യം പറയട്ടെ, വിശ്വാസത്തിൻ്റെ നായകനും പൂർണ്ണത വരുത്തുന്നവനുമായ യേശുക്രിസ്തുവിൽ നിങ്ങളുടെ കണ്ണുകളെ ഉറപ്പിച്ച് നിങ്ങൾക്കോടുവാൻ കഴിഞ്ഞാൽ നിശ്ചയമായും ഈ ഓട്ടത്തിൽ നിങ്ങൾ പരാജയപ്പെടില്ല. എന്നാൽ ഭാരവുമായി നിങ്ങൾക്കോടുവാൻ കഴിയില്ല. തണുത്തുറഞ്ഞ മഞ്ഞുകട്ടകൾ വെയിലേറ്റുരുകുന്നത് പോലെ നിങ്ങളുടെ മനസ്സിലെ തണുത്തുറഞ്ഞ ഭാരങ്ങൾ യേശുവിന് സമർപ്പിക്കുക. ലോകത്തിൻ്റെ വെളിച്ചമായവൻ നിന്റെ ഉള്ളിൽ വരുമ്പോൾ ഭാരങ്ങൾ നീ അറിയാതെ നീങ്ങിപ്പോകും. സമർപ്പിച്ചു കൊടുക്കുക. ഗലാത്യർ ആറ് രണ്ട്. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.